എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ബിന്ദു ചന്ദ്രൻ. ഇപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഒരു പോസ്റ്റ് ഞാൻ ഇട്ടതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് സൈബർ റേപ്പ് നടക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കതിലൊന്നും ഒരു വിഷമമില്ല. കാരണം ഞാനിത് സ്ഥിരം ഇപ്പൊ കേട്ട് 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 അതങ്ങ് ശീലിച്ചു. നമ്മൾ പറയില്ലേ, ഇന്നും ചത്ത കണ്ണാക്കില്ല എന്ന് പറയും പോലെയാണ് ഇപ്പൊ എന്റെ അവസ്ഥ. ഇതൊക്കെ കേട്ട് കാതൊക്കെ ഒരുതരം മരവിപ്പ് അനുഭവപ്പെട്ട് തുടങ്ങിയോണ്ട് ഇതൊന്നും ഞാൻ കാര്യമാക്കാറില്ല. ഓരോ വിഷയത്തിലും അവർ നന്നായിട്ട് അറ്റാക്ക് നടത്താറുണ്ട്. അത് നമ്മൾ അവരെ കുറിച്ചിടുമ്പോ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർക്ക് പ്രതികരിക്കാനുള്ള, CPM-നായാലും BJPക്കായാലും പ്രതികരിക്കാനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും നമ്മളെ പോലെ തന്നെ അവർക്കും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിലൊരു തെറ്റുമില്ല, നിങ്ങൾക്ക് പ്രതികരിക്കാം. ആർക്കും നമ്മളിടുന്ന പോസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അത് നിങ്ങളെ പാർട്ടിക്കാരെ നമ്മൾ ട്രോളുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രതികരിക്കാം. കുറേ നാളുകൾ കൊണ്ട് ഞാനിതെല്ലാം സഹിക്കുന്നുണ്ട് ആണ്. എന്തെല്ലാം എത്ര വർഷം, കുറേ വർഷങ്ങളായിട്ട് ഞാനിതെല്ലാം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്നു എന്ന പേരിൽ ഞാനിതിൽ പിടിച്ചു നിൽക്കുന്നതിന്റെ പേരിലും എന്നെ ഒരു മാക്സിമം അവരെന്നെ തളർത്താൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മനസ്സിലായി ഞാൻ ഇതിലൊന്നും തളരില്ല എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാൻ പറ്റില്ല. അത് ഞാൻ അങ്ങനെ ആയിപ്പോയി. പക്ഷേ സൈബർ അറ്റാക്ക് ഇവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ അതൊന്നും ചില ഭാഗങ്ങളൊന്നും ഞാനത് നോക്കാറ് കൂടിയില്ല. നമ്മൾ നോക്കുമ്പോഴാണല്ലോ നമുക്കത് ഒരു ഇറിറ്റേഷനായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം നോക്കാറേ ഇല്ല. പക്ഷെ 2 ദിവസമായി ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ വളരെ മോശമായി എനിക്ക് കമന്റുകൾ സഹാക്കന്മാരുടെ ഇടയിൽ നിന്നും വരുന്നുണ്ട്. അപ്പോഴും ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ അവർക്ക് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഒന്നും വിട്ടെന്നും കൊടുത്തിട്ടില്ല. നല്ല രീതിയിൽ ഞാനും അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷെ 2-3 ഫേക്ക് ഐഡിയയിൽ നിന്നും ആദ്യം അവർ എല്ലാ നേതാക്കളുടെയും എൻ്റെ ഈ ഫോട്ടോ ചേർത്ത് സെക്സ് പരമായിട്ടാണ് അവർ കമന്റ് ചെയ്തത്. കുറെയൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്തു. കാരണം അവർക്ക് മാനക്കേടില്ലെങ്കിലും കാണുന്ന നമുക്കതൊരു മാനക്കേടാണല്ലോ. അപ്പൊ ഞാൻ കരുതി അത് എന്തായാലും ഡിലീറ്റ് ചെയ്യാം. അങ്ങനെ ഒന്നായി രണ്ടായി മൂന്നായി പല നേതാക്കളോടും നിൽക്കുന്ന ഫോട്ടോകൾ അവർ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് കമന്റ് ഇട്ട് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ച അവർ അതിലൊതുങ്ങുമായിരിക്കും. കാരണം ഒരു ദിവസമായി 2 ദിവസമായല്ലോ. അവരത് തുടർന്നുകൊണ്ടേയിരുന്നു.
ഇന്ന് രാവിലെ ആദ്യം എന്റെ ഭർത്താവിന്റെ ഫോട്ടോ അവർ മോർഫ് ചെയ്തു. അപ്പോഴും ഞാൻ വിട്ടു. അപ്പോഴും ഞാൻ ഇട്ട ആളിനെ ബ്ലോക്ക് ചെയ്യുകയും, കാരണം വളരെ മോശമായ രീതിയിൽ എന്റെ ഫേസ്ബുക്കിൽ കമന്റ് ഇടുന്ന ആളിനെ വെക്കാനുള്ള താല്പര്യമൊന്നും എനിക്കില്ല. അത്ര ഒരു മനസാക്ഷിയൊന്നുമുള്ള ആളല്ല ഞാൻ. ഞാൻ അയാളെ ബ്ലോക്ക് ചെയ്യും. കാരണം എന്റെ ഫേസ്ബുക്കിൽ ആരെങ്കിലും വൃത്തികേടുമായിട്ട് വന്നാൽ ഞാൻ പ്രത്യേകിച്ച് ഫേക്ക് ഞാനെല്ലാം ബ്ലോക്ക് ചെയ്യാറാണ് പതിവ്. അപ്പൊ ഇത് ഞാൻ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ എന്റെ ഭർത്താവിന്റെ പല രീതിയിലുള്ള, അതും സെക്സ് കൂടി ചേർത്തിട്ടുള്ള മോർഫിംഗ് വീഡിയോ പോസ്റ്റുകളാണ് വന്നത് എന്റെ ഹസ്ബൻഡിന്റെ. അതും ഞാൻ വിട്ടു. പോട്ടെ, ഹസ്ബൻഡിനെ കാണിച്ച് പറഞ്ഞാ സാരമില്ല, ഇതൊക്കെ എന്തോന്ന്, ഞാൻ ഇങ്ങനെയൊക്കെയാണോ, എന്ത് ഭംഗി നേരിട്ട് കാണുന്നതിനേക്കാളെന്നൊക്കെ എന്നോട് തമാശയായിട്ട് എന്റെ ഹസ്ബൻഡ് എന്നെ സമാധാനിപ്പിച്ചു. സമാധാനിപ്പിക്കാൻ എനിക്ക് വിഷമമൊന്നുമില്ല, അത് വേറൊരു വിഷയം. അത് കഴിഞ്ഞപ്പോ അടുത്തു വരുന്നു ഒരു ഫേക്ക് ഐഡിയ, ചെങ്കളം മാധവൻ. ആരാണെന്നൊന്നും എനിക്കറിയില്ല, അത് ഫേക്ക് ആണെന്ന് അറിയാം. എനിക്ക് തോന്നുന്നു എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഐഡിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെങ്കളം മാധവന്റെ ഒരു കമന്റ്, എന്റെ പൊന്ന് കേരളത്തിലെ സഹോദരിമാരെ, നിങ്ങളിത് കേൾക്കണം. ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നൊരു സ്ത്രീയാണ് ഞാൻ. എവിടെ അക്രമം കണ്ടാലും എല്ലാ സമകാലിക വിഷയങ്ങളിലും ഞാൻ ഉടനടി പ്രതികരിക്കാറാണ് പതിവ്. അതെന്റെ ഒരു ശൈലിയാണ്. അതെനിക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ രോഷം ഇതിൽ കൂടി തീർക്കുന്നത്. പക്ഷെ അവർ ചെയ്തെന്താണെന്ന് അറിയാമോ? ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ മകന്റെ ഫോട്ടോയും എന്റെ ഫോട്ടോയും കൂടി വളരെ സെക്സ് പരമായി മോർഫ് ചെയ്ത് ഫോട്ടോയാക്കി ഈ ചെങ്കളം മാധവൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു പോട്ടെ, ഞാൻ ആ ഫോട്ടോ, കാരണം ലോകത്ത് പ്രസവിച്ച ഒരമ്മമാരും സഹിക്കില്ല ആ ഫോട്ടോ, സ്വന്തം മകനെയും ഒരമ്മയും കൂടെ ചേർത്ത്. അപ്പൊ അവർക്ക് എത്ര വിവര സൈബർ സഖാക്കൾക്കുണ്ട് എന്നുള്ളതാണ്. അവരെ വീട്ടിലും ഇല്ലേ അമ്മയും പെങ്ങന്മാരും ഒന്നും? അതാണ് തിരിച്ച് നമ്മൾ അവരുടെ, ഞാൻ ഇന്ന് വരെ മോശമായിട്ട് ഒരു പദം കൊണ്ടുപോലും ഞാൻ അവരെ ഉപദ്രവിച്ചിട്ടില്ല. മറ്റുള്ളവർ ചിരിക്കുന്ന രീതിയിലുള്ള ട്രോളുകളാണ് ഞാൻ ഇറക്കാറുള്ളത്. നിങ്ങൾക്ക് പരിശോധിക്കാം എന്റെ ഫേസ്ബുക്കിൽ ഒരു മോശമായ ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. ഈ ഒരു ഫോട്ടോ, ഈ ഫോട്ടോ അവർക്ക് സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഞാൻ അതിനകത്തൊരു പേര് കൂടി, ആരുടെ പേരും ഞാൻ ആ ഫോട്ടോക്ക് മെൻഷൻ കൂടി ചെയ്തിട്ടില്ല. ഒരു ഫോട്ടോ ഇട്ടു, ഞാനൊരു ക്യാപ്ഷൻ ഇട്ടു, അതിന്റെ പിന്നിൽ അത്രയേ ഉള്ളൂ. അതവിടെ കളയാം. അവർ കളഞ്ഞില്ലെങ്കിൽ വേണ്ട, ഒരു ദിവസം ആക്രമിക്കാം, 2 ദിവസം ആക്രമിക്കാം. ഇന്ന് മൂന്നാമത്തെ ദിവസവും എന്റെ മകന്റെ ഫോട്ടോ എന്റെ മകന്റെ കൂടെ ചേർത്താ ഏതൊരമ്മ സഹിക്കും? ഞാൻ അതും സഹിച്ചു. എന്തിനു വേണ്ടിയെന്നറിയാമോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് വേണ്ടി ഞാൻ സഹിച്ചു. ഞാൻ വിവരം മറ്റാരെ അറിയിച്ചില്ല. ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയിലെ എനിക്കൊരു നേതാവുണ്ട്, അഡ്വക്കേറ്റ് ജെബി മേത്തർ MP, നിങ്ങൾക്കറിയാം. ഞാൻ അവർക്ക് ഈ ഫോട്ടോ ഫോർവേഡ് ചെയ്ത് കൊടുത്തു. ഞാൻ പക്ഷേ ഈ വിഷയം കളഞ്ഞതാണ്.
പ്രസിഡന്റ് ആ സ്പോട്ടിൽ എന്നെ വിളിച്ചു. കാരണം അവരും ഒരമ്മയാണ്, അവർക്കും ഒരു മകനുണ്ട്. അവരുടെ മനസ്സ് ചിലപ്പോൾ സങ്കടപ്പെട്ട് കാണും എന്താ ഈ ഒരു ഫോട്ടോ കാണും. ഈ ഒരു ഫോട്ടോ ഞാനിപ്പോൾ അത്രയും വൾഗാരിറ്റി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ തീർച്ചയായും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യായിരുന്നു. പക്ഷെ എന്റെ പോസ്റ്റിന്റെ അടിയിൽ അതുണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. വേണമെന്നുള്ളവർക്ക് കാണാം. അത്രയേറെ വൃത്തികെട്ട ഒരു ഫോട്ടോയാണ് എന്നെ എന്റെ മകനെയും കൂടെ ചേർത്ത് ഇട്ടിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇലക്ഷനൊക്കെ വരുന്നു. ഇന്ന് ഇവർക്കെതിരെ എം.എം. മണി പറഞ്ഞ ഒരു വൃത്തികേടിനെതിരെ പ്രതികരിച്ചു എന്ന കാരണത്താൽ ഒരു അമ്മയെയും മകനെയും ചേർത്ത് വെച്ച ഇവർ ഈ നാട് ഇനിയും ഭരിച്ചാൽ എന്താണ് ഇതിനർത്ഥമെന്ന് എനിക്കറിയില്ല. ഇവർക്ക് മനുഷ്യത്വം ഉണ്ടോ? അമ്മയും പെങ്ങളെ തിരിച്ചറിയാത്ത ഈ വർഗത്തെ നിങ്ങൾ എങ്ങനെ കേരളത്തിലെ മനുഷ്യർ നിങ്ങൾ വിശ്വസിക്കുന്നത്? എന്ത് അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്രയും ഈ ഒരു പോസ്റ്റിൽ ഇരുന്നു കൊണ്ടും അവരെന്നെ ഇത്ര അറ്റാക്ക് ചെയ്യുന്നെങ്കിൽ നിങ്ങളെയൊക്കെ അവർ എന്തുമാത്രം ഉപദ്രവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പോരാടുന്നത്, ഈ വായിട്ടലയ്ക്കുന്നത്. എന്റെ കേരളത്തിലെ ജനങ്ങളോട്, എന്റെ കേരളത്തിലെ അമ്മമാരോടാണ്, സഹോദരിമാരോടാണ് ഞാനിത് ഈ വിഷയം സംസാരിക്കുന്നത്. അവർ ചെയ്തത് വളരെ മോശമാണ്. അപ്പം തന്നെ എന്റെ പ്രസിഡന്റ് DGP വിളിച്ചു, എന്നെ വിളിച്ചു. ആ സ്പോട്ടിൽ തന്നെ കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ DGPക്ക് തിരുവനന്തപുരത്തുനിന്ന് തിരുവനന്തപുരം മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ president Gayathri, vice president Lakshmi, സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിത, ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ഷീല ചേച്ചി, ഞാൻ ഉൾപ്പെടെ DGPക്ക് പരാതി കൊടുത്തു. അതിന്റെ റെസീപ്റ്റാണ് ഈ കാണുന്നത്. പിന്നെ അപ്പോൾ ഇത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് വേറൊരു കേസ് കൂടി നിലവിലുണ്ട്. അത് ഏകദേശം അതും പൂർത്തിയായി വരുന്നു. അത് അതിനേക്കാൾ ഉപരി, കാരണം ആ കേസ് ഞാൻ വിടില്ല, അതിനോടൊപ്പം തന്നെ ഈ കേസ് ഞാൻ ഒരു കാരണവശാലും വിടില്ല. കാരണം ഞാനൊരു അമ്മയാണ്, ഞാനിവിടെ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എന്റെ സ്വന്തം പ്രസിഡന്റ് ജെബി മേത്തർ MP-യോടാണ്. അവരെന്നെ ഒരു സഹോദരിയെ പോലെ കണ്ടുകൊണ്ട് എന്നെ അവരെ സഹായിച്ചു. എന്റെ പ്രസിഡന്റ് ഞാൻ ഈ അവസരത്തിൽ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ കോൺഗ്രസിലെ ഏത് നേതാക്കളെ ആരെന്ത് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ആപത്ത് വരുമ്പോഴൊന്നും അവർ കാണുന്നുണ്ടായിരിക്കാം. ചിലരൊക്കെ വിളിച്ച് സംസാരിക്കും. അതിലൊന്നും എനിക്ക് സങ്കടമില്ല. കാരണം എന്നോടൊപ്പം ഝാൻസി റാണിയായ ഒരു ലേഡിയാണ് കൂടെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് എന്നോടൊപ്പം അവർ മാത്രം മതി എനിക്ക് മുന്നോട്ട് പോകാൻ. ഭയങ്കര ധൈര്യമാണ്.
അപ്പോൾ അതിൽ കേസ് കൊടുക്കുമ്പോൾ എന്നോടത് അവിടെയുള്ളൊരു ഓഫീസർ ചോദിക്കുകയും ചെയ്തു, ഇത്രയും അറ്റാക്ക് ഉണ്ടായിട്ട് എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്ന്. ഞാൻ പിടിച്ചു നിൽക്കും. ഞാൻ വീണ്ടും പറയുന്നു, എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് കൊല്ലാം. എന്റെ പൊന്നു സഖാക്കളെ, ദയവ് ചെയ്ത് ഇനി മേലിലെങ്കിലും ഒരമ്മയും മകനെയും ഇങ്ങനെ ചേർത്ത് നിങ്ങൾ ചിത്രീകരിക്കരുത്, ചിത്രീകരിക്കരുത്. വളരെ മോശമാണത്. നിങ്ങളെയും ഒരു സ്ത്രീ പ്രസവിച്ചതാണെന്ന് നിങ്ങൾ ഓർക്കണം. എനിക്ക് മറ്റൊന്നും പറയാനില്ല. എന്റെ കൂടപ്പിറപ്പുകളെ, നിങ്ങൾ ആലോചിച്ചും കണ്ടും വേണം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്യാൻ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.